ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ചില മനുഷ്യരെ നാം കണ്ടിട്ടില്ലേ? സകലതും തകർന്ന് തരിപ്പണമായി പോയിട്ടും ഭവനത്തിൽ സമാധാനത്തോടെ ഒരു നിമിഷം പോലും കിടന്നുറങ്ങുവാൻ സാധിക്കാത്ത അവസ്ഥയിലും കടം കയറി സകലവും തകർന്നു നിൽക്കുന്ന അവസ്ഥയിലും ഒരുപക്ഷേ തൻ്റെ പ്രിയപ്പെട്ടവർ പോലും ഉപേക്ഷിച്ച് പോയിട്ടും നെഞ്ചു നിവർത്തി തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ചിലർ മനുഷ്യർ. അവരെ തോൽപ്പിക്കുവാൻ ഈ ലോകം മുഴുവൻ ശ്രമിച്ചിട്ടും തല ഉയർത്തിപ്പിടിച്ചു തന്നെ നിൽക്കുകയാണ് ജോസഫിനെ പോലെ. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 23-ാം വാക്യത്തിൽ കാണുന്ന ജോസഫ്. വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു, അവർ എയ്തു, അവനോട് പൊരുതി, അവന്റെ വില്ല് ഉറപ്പോടെ നിന്നു, അവന്റെ ഭുജം യാക്കോബിൻ വല്ലഭന്റെ കയ്യാൽ ബലപ്പെട്ടു. പ്രിയമുള്ളവരെ, ഇസ്രായേലിന്റെ പാറയായ ഇടയന്റെ നാമത്തിൽ തന്നെ നിന്റെ പിതാവിന്റെ ദൈവത്താൽ അവൻ നിന്നെ സഹായിക്കും. സർവശക്തനാൽ തന്നെ. പ്രിയമുള്ളവരെ, എഫെസ്യർ 6-ാം അധ്യായം 16-ാം വാക്യത്തിൽ കാണുന്നത് പോലെ എല്ലാത്തിനും മീതെ ദുഷ്ടന്റെ തീ അമ്പുകളെയൊക്കെയും കെടുക്കുവാൻ തക്കതായ വിശ്വാസം എന്ന പരിചയെടുത്തുകൊണ്ട് നിൽപ്പീൻ. വിശ്വസിക്കുന്നവന് സകലവും കഴിയും. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ നിന്റെ ശത്രുക്കളുടെ മധ്യേ നീ വാഴും. ആ ശത്രു ഏതുമായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ദുഃഖമോ രോഗമോ ദുരിതമോ പ്രയാസമോ വേദനകളോ പട്ടിണിയോ എന്തും ആ ശത്രുക്കളുടെ മധ്യേ നീ വാഴും. കാരണം നീ വിളിച്ചവൻ വിശ്വസ്തനാണ്. പ്രിയമുള്ളവരെ, നിന്നെ സഹായിപ്പാതിരിപ്പാൻ തക്കവണ്ണം അവന്റെ കൈ കുറുകിപ്പോയിട്ടില്ല. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ എൻ്റെ ഒപ്പം ഒരാമേൻ പറഞ്ഞേ. ആമേൻ.